നമസ്കാരം. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന വിധത്തിലേക്ക് ചില നയതന്ത്ര ഇടപാടുകൾ വന്ന വിവരമാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. അതായത് ഒരു അന്താരാഷ്ട്ര വിഷയമായി നിമിഷപ്രിയയുടെ ആ വിവരം മാറിയിരിക്കുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഒരു വിഷയം മാറാൻ കാരണമെന്നത് നിമിഷപ്രിയയുടെ ഈ കുറ്റകൃത്യത്തിലേക്ക് വന്നിട്ടുള്ള, ഈ വിധിയിലേക്ക് വന്നിട്ടുള്ള ഒരു ചരിത്രം അത് കാരണമാണ്. പലർക്കും ഈ ചരിത്രം ശരിക്കും അറിയില്ല. ആ ചരിത്രം പക്ഷേ ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, കോടതിയിലെത്തുന്നത് തെളിവുകളും സാക്ഷികളും സാക്ഷിമൊഴികളുമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏത് കോടതിയിലായാലും ശിക്ഷ വിധിക്കപ്പെടുന്നത്. ഇവിടെയും അത്തരത്തിൽ തന്നെയാണ് നിമിഷപ്രിയയ്ക്ക് ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ളത്. വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്നത്. പ്രസിഡന്റിന്റെ അനുമതിയിലേക്ക് ഒരു പക്ഷേ ഈ ശിക്ഷ നടപ്പിലാക്കാൻ എത്തിക്കഴിഞ്ഞാൽ ഒപ്പുവയ്ക്കല്ലാതെ പ്രസിഡന്റിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്നതാണ് യമനിലെ നിയമവ്യവസ്ഥ അനുസരിച്ചുള്ള ഒരു കഥ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് പ്രസിഡന്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഒരു മാസത്തിനകം വധശിക്ഷയ്ക്ക് വിധേയയാക്കും എന്ന രീതിയിൽ വാർത്തകൾ വന്നത്. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയരാക്കാതെ നമ്മുടെ നാട്ടിലേക്ക്, ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ നിലനിൽക്കുമ്പോൾ നിമിഷപ്രിയയെക്കുറിച്ച് രണ്ട് തരത്തിലാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ യൂട്യൂബർമാർക്കിടയിൽ പോലും വാർത്തകൾ വരുന്നത്. ഒരു മലയാളി എന്ന നിലയിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിച്ച ചില കർമ്മങ്ങൾ, ഏതൊരു വ്യക്തിയായാലും അത്തരത്തിലൂടെ കർമ്മങ്ങളിലൂടെ കടന്നു പോകും. ഒരു ഉദാഹരണത്തിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുരുന്നിനെ, ഒരു ചെറിയൊരു കുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന ഒരു നരാധമൻ. ആ നരാധമൻ അത്തരത്തിൽ കുറ്റകൃത്യം ചെയ്തു പോയി. ഉദ്ദേശിച്ച രീതിയിൽ തെളിവുകൾ കിട്ടിയില്ല, തെളിവുകളില്ല. ചെയ്തു എന്നത് ശരിയാണ്, പക്ഷെ കോടതിയിൽ ഹാജരാക്കാൻ തെളിവുകളില്ല, സാക്ഷികളില്ല, സാക്ഷിമൊഴികളില്ല. അത്തരത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ എന്തോ ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചെറിയ ശിക്ഷയോ മറ്റോ വാങ്ങി തിരിച്ച് വരുമ്പോ അത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തിയത് അറിഞ്ഞ കേരളം തേങ്ങിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ കുരുന്നിന്റെ പിതാവ് വയോവൃദ്ധനായ ഒരു വ്യക്തി, ഞാൻ പേര് പറഞ്ഞ് ഇവിടെ വീണ്ടും ആ കഥ കുത്തിപ്പൊക്കുന്നില്ല. അപ്പോൾ ആ വ്യക്തി ഈ കൊലയാളിയെ, ഈ കിരാതനെ വകവരുത്തിയ കഥ പിന്നെ നമ്മൾ കണ്ടു. ഒരു കൊലപാതകമാണ് അവിടെ നടത്തിയത്. അതായത് ഒരു ജീവൻ എടുക്കുകയാണ് ആ വയോവൃദ്ധൻ ചെയ്തത്. പക്ഷെ എന്നിട്ടും ആ വൃദ്ധനൊപ്പം ഈ സമൂഹം നിൽക്കുന്ന കാഴ്ച അന്ന് നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ്? ഒരു കുരുന്നിനെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ വീട്ടിൽ വളരുന്ന ചെറിയ കുഞ്ഞുങ്ങൾ, അതുപോലെ ഒരു മോളെ വളരെ ക്രൂരമായി അയാൾ പൈശാചികമായി കൊന്നുകളഞ്ഞു, പീഡിപ്പിച്ചു കൊന്നുകളഞ്ഞു. അങ്ങനെയുള്ള ഒരു നരാധമന് ഈ ശിക്ഷ നിയമത്തിന് നൽകാൻ കഴിയാത്ത ശിക്ഷ ഇദ്ദേഹം നടപ്പിലാക്കിയതിൽ നമ്മുടെ മലയാളം മുഴുവൻ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്തേ അത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ കാണുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ, ഇതിനു മുമ്പും മറ്റു പല വീഡിയോകളുടെയും താഴെ വന്നിട്ടുള്ള കമന്റുകൾ, Nimishapriya തലാലിനെ കൊന്ന് സ്പോൺസറെ കൊന്ന് കഷങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച ക്രൂരയായ കൊലപാതകിയല്ലേ, അവർക്ക് അത് തന്നെ വേണം എന്ന് പറയുമ്പോൾ അവരങ്ങനെ ചെയ്തിട്ടില്ല എന്നതാണ് പുറത്തു വരുന്ന വാർത്ത, ഞാൻ അറിഞ്ഞ വാർത്ത. ഇനി അത്തരത്തിൽ ചെയ്യേണ്ടി വന്നെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ അനുഭവിച്ചിട്ടുള്ള ദുരിതം എന്താണ് എന്ന്. അത് മറുനാട്ടിൽ ഒരു വനിത ഒറ്റയ്ക്ക് ഒരു ക്രൂരനായ സ്പോൺസറുടെ കീഴിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ അവർക്കേ മനസ്സിലാവൂ. പ്രവാസ ലോകത്തെ ഒട്ടനവധി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പല വീട്ടുജോലിക്കുമായി പോയ പല യുവതികളും പല വീട്ടമ്മമാരും മനസ്സ് തുറക്കുമ്പോൾ നമുക്കറിയാം അവരുടെ അനുഭവിച്ചിട്ടുള്ള ക്രൂര പീഡനങ്ങൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് എന്ന് മനസ്സിലാക്കണം. ഒരു നിലയ്ക്കും നമ്മളോ നമ്മുടെ വീട്ടുകാരോ നമ്മുടെ സഹോദരിമാരോ അത്തരത്തിലൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഒരു അവസ്ഥയിലേക്ക് എത്താൻ നമ്മൾ ആഗ്രഹിക്കില്ല എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ നിന്നുകൊണ്ട് വേണം നമ്മൾ നിമിഷപ്രിയയെക്കുറിച്ച് സംസാരിക്കാൻ. ഇവിടെ nimisha priya തന്റെ പാസ്പോർട്ട് സ്പോൺസറുടെ കയ്യിലാണ്. ഈ ക്രൂര പീഡനം സഹിക്കാൻ വയ്യാതെ അവിടെ നിന്ന് പോരേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അതിനുവേണ്ടി മയക്കുമരുന്ന് കൂടിയ അളവിൽ കുത്തിവെച്ചു എന്നുള്ളത് സത്യമാണ് എന്ന് നിമിഷപ്രിയയും സമ്മതിക്കുന്നുണ്ട്, മറ്റെല്ലാവരും സമ്മതിക്കുന്നുണ്ട്, തെളിവുണ്ട്. പക്ഷെ അതിനുശേഷം തലാൽ മരണപ്പെട്ടോ ഇനി അതല്ല മറ്റാരെങ്കിലും കൊന്നോ അവിടെ നിന്ന് അത് മുറിച്ച് വാട്ടർ ടാങ്കിൽ ഇട്ടോ എന്നതിനെ കുറിച്ച് ഇപ്പോഴും തർക്കമുണ്ട്. രണ്ടായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ nimisha priya അവിടെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. വളരെയധികം പ്രയാസം, വളരെ ദുഃഖം അവരനുഭവിച്ചു. ഇനി ഈ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാത്ത വിധമുള്ള ദുരന്തത്തിലൂടെ അവർ നേരിടേണ്ടി വന്നു, അതിലൂടെ കടന്നു വന്നു എന്ന് പറയുമ്പോൾ nimisha priya ദയ അർഹിക്കുന്നില്ലേ? അതാണ് ചോദ്യം. ഞാൻ അതുകൊണ്ടാണ് അതിന്റെ കൂടെ നിൽക്കുന്നത്. അത് കൊല ചെയ്തോ ഇല്ലയോ എന്നല്ല. ചില കൊലകളെ നമുക്ക് ന്യായീകരിക്കേണ്ടി വരും, അത് അനിവാര്യമാണ്, ആവശ്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ഒരു രാജ്യത്തെ നിയമം, ആ രാജ്യത്തെ നിയമത്തെ നമ്മൾ അനുസരിക്കേണ്ടി വരും. ആ രാജ്യത്ത് നിൽക്കുമ്പോൾ അതിന് അനുയോജ്യമായ ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതാണ് ഇപ്പോൾ നിമിഷപ്രിയയെ കാത്തിരിക്കുന്നത്. ഏതായാലും നിമിഷപ്രിയയുടെ ഈ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് ഇന്നൊരു അന്താരാഷ്ട്ര വിഷയമായി ഒരു മാറിയിരിക്കുന്നു എന്നത് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. വിശേഷിച്ച് ഇന്ത്യയും iran ഉം തമ്മിൽ നല്ല ബന്ധമാണ്, iran ഉം yemen ഉം തമ്മിൽ നല്ല ബന്ധമാണ്. കാര്യം yemen ഒരു സ്ഥായിയായ സർക്കാർ ഇല്ലാത്ത ഒരു സംവിധാനമാണ് അവിടെ ഉള്ളത്. അതിൽ ഒരു വിഭാഗം, ഹൂത്തികളുടെ ഒരു വിഭാഗം അവിടെ ഭരിക്കുന്നു. ഈ ഹൂത്തികളുടെ കീഴിലാണ് ഈ വിചാരണയും മറ്റു കാര്യങ്ങളും എല്ലാം നടന്നത്, നിയമപരമായി നടന്നിട്ടുള്ളത്. ആ ഹൂത്തികളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അവരുമായി വളരെ സ്വാധീനമുള്ള ഒരു രാജ്യമാണ് iran. അതുകൊണ്ട് തന്നെ iran വളരെ കാര്യമായി ഇതിൽ ഇടപെടാൻ കഴിയും എന്നതും സത്യമാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഒരു രാജ്യത്തിന്റെയും നിയമ സംവിധാനത്തിൽ കടന്നു കയറി ആ നിയമം നടപ്പിലാക്കരുത് എന്ന് പറയാനുള്ള അവകാശം ആർക്കുമില്ല. ഏതൊരു സംവിധാനത്തിലും ഇവിടെ നിങ്ങളത് ചെയ്യരുത് എന്ന് മറ്റൊരു രാഷ്ട്രത്തിനും പറയാൻ അധികാരമില്ല, അവകാശമില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ യമന്റെ മേലും iran തർക്കിച്ച് പറയാൻ അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യണം എന്ന് വാശി പിടിക്കാൻ കഴിയില്ല. എങ്കിലും അവർ ശ്രമിക്കും. iran ന്റെ പ്രതിനിധികൾ, നയതന്ത്ര പ്രതിനിധികൾ ദില്ലിയിലെത്തുമ്പോൾ നമ്മുടെ സർക്കാരുമായി, ഭാരത സർക്കാരുമായി സംസാരിച്ച് ഒരു ഉറപ്പ് കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അത്തരത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഒരു ശ്രമം നടക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെ ഗോത്ര സമൂഹങ്ങളാണ്. Yemen എന്ന രാജ്യത്ത് ഗോത്ര സമൂഹങ്ങളും അവരുടെ തലവന്മാരുമാണ് അവിടെ ഭരണത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ തലാലിന്റെ ഗോത്ര സമൂഹവുമായി ബന്ധപ്പെടാൻ സത്യത്തിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ പണം പിരിച്ചു, കുറച്ച് പണമൊക്കെ കളക്ട് ചെയ്തു. തലാലിന്റെ കുടുംബം മാപ്പ് ധനം, അതായത് ദിയാധനം കൈപ്പറ്റിക്കൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ തയ്യാറാണോ എന്നതിനെ കുറിച്ച് അവരുമായി സംസാരിക്കാൻ ഒരു സംവിധാനം നിലവിലില്ല. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു എംബസിയും ഇല്ല. പിന്നെ നമുക്ക് പണം എത്തിച്ചു കൊടുക്കുന്നത്, പണം എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എംബസിയിൽ നിന്ന് പണം നേരിട്ട് അവിടെ എംബസിയിൽ ഇല്ല, എത്തിച്ചു കൊടുക്കാൻ മാർഗമൊന്നുമില്ല. അതുപോലെ വ്യക്തികൾക്ക് അവിടെ അയച്ചു കൊടുക്കാൻ മാർഗമില്ല. പിന്നെ ആകെ ഉള്ളൊരു ആശ്രയം എന്ന് പറയുന്നത് വ്യവസായ പ്രമുഖരെയാണ്. ഇവിടെ പലരും യൂസുഫ് അലിയെ ചീത്ത വിളിക്കുന്നത് കേട്ടു ചില വീഡിയോയുടെ താഴെ, എന്തുകൊണ്ടാണ് MA Yusuf അലിക്ക് ഇതിനകത്ത് ഇടപെടാൻ പറ്റാത്തത് എന്ന്. MA Yusuf Ali ഇവിടെ മാത്രമല്ല, ഈ കൊലപാതകം പോലെയുള്ള കേസുകളിൽ MA Yusuf Ali എന്നല്ല ആരും പെട്ടെന്ന് ഡയറക്റ്റ് ഇടപെടില്ല. അവർ പരസ്യമായി ഒരു കാരണവശാലും ഒരു ഇടപെടൽ നടത്തില്ല. കാരണം അവരുടെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, അവരുടെ ബിസിനസിന്റെ ഒരു കെട്ടുറപ്പുണ്ട്. അത് ഒരു കുറ്റവാളിക്ക് വേണ്ടി, ഒരു കൊലയാളിക്ക് വേണ്ടി അടിയറ വെക്കാൻ ആരും തയ്യാറാവില്ല എന്നതാണ് ഇതിന്റെ വസ്തുത. അതുകൊണ്ട് തന്നെ പരസ്യമായി ഒരു തരത്തിലുള്ള ഇടപാടുകളും അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. രഹസ്യമായി എന്തെങ്കിലും അത്തരത്തിൽ ഇടപാടുകൾ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയത്തുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മളതറിയാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ഏതായാലും ഒരു നിയമം അവിടെ ഉണ്ട്, Yemen ഇൽ ഒരു നിയമ സംവിധാനമുണ്ട്. ഇനി തലാലിന്റെ ആ സ്പോൺസറുടെ കുടുംബാംഗങ്ങൾക്ക് ദിയാധനം കൈപ്പറ്റിക്കൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇനിയുള്ളത്. പക്ഷേ എങ്ങനെ തലാലിന്റെ ആ കുടുംബത്തിലേക്ക് എത്തും എന്നതാണ് നിലവിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വിഷയം. അതിനാണ് ഇവിടെ ഒരു സമാധാനം വന്നിരിക്കുന്നത്. ഇവിടെ Iran ന്റെ പ്രതിനിധികൾ ഭാരത സർക്കാരിന് കൊടുത്തിട്ടുള്ള ഉറപ്പനുസരിച്ച് ഏതായാലും അവിടെ Yemen പ്രസിഡന്റുമായി എന്തായാലും iran സംസാരിക്കും. അത് ഔദ്യോഗികമായി സംസാരിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സാധിക്കില്ല. കാരണം Iran ഒരുപക്ഷെ Yemen ഓട് പറയാൻ കഴിയില്ല, നിങ്ങളുടെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ നിയമത്തെ വ്യതിചലിപ്പിച്ചുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ പറയാൻ കഴിയില്ല. അത് അങ്ങനെയാണ്. ഒരുപക്ഷെ അനൗദ്യോഗികമായി അവർ തമ്മിലുള്ള സംഭാഷണത്തിലൂടെ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാനും അങ്ങനെ സംസാരിച്ചുകൊണ്ട് പ്രഷർ ചെയ്തുകൊണ്ടോ മറ്റോ അവരെ സ്വാധീനിച്ചുകൊണ്ടോ നിമിഷപ്രിയയെ മോചിപ്പിക്കാനും ഉള്ള ഒരു അവസരമാണ് അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് തെളിഞ്ഞു വരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
Different angles. Don't forget to subscribe and support this channel.